ഞങ്ങളുടെ നഷ്ടം നിങ്ങൾ വഹിക്കുമോ? എന്റെ നഷ്ടം നിങ്ങൾ വഹിക്കുമോ മാഡം? എന്റെ നഷ്ടം നിങ്ങൾക്ക് വഹിക്കാൻ പറ്റുമോ? എന്താ മാന്യത? ഇതാണോ മാന്യത? ഏഴ് ദിവസം കഴിഞ്ഞുണ്ടാക്കാന്ന്.
അവർക്ക് ഇവിടെ നിന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ.
ഇല്ല, നിങ്ങൾ മാനേജർ,
ഏഴ് ദിവസം എട്ട്
അല്ലേ?
നിങ്ങൾ മാനേജർ യാര്?
ദിവസമൊക്കെ
മാന്യത, ഇതാണോ മാന്യത?
നിങ്ങൾ മാനേജർ യാര്?
അവർക്ക് ഇവിടെ നിന്നങ്ങ് പറഞ്ഞാൽ മതി.
ഇതാണോ മാന്യത?
അവർ തരുമോ ജോലി?
അവർ കാണിച്ച മാന്യത ഭയങ്കര മാന്യത.
ഇല്ല, നിങ്ങൾക്ക് മാനേജർ യാര്?
ആ മാനേജരും ഇല്ല, പ- പരാതി ബോക്സും ഇല്ല, ഒരു കുന്തവും ഇല്ല.
മേഡം, ഇത്
ഇല്ല, നിങ്ങളെ മാനേജർ യാര്?
ആൾക്കാരെ അങ്ങ് കളിപ്പിക്കാനായിട്ടൊക്കെ ഇരിക്കുക.
നിങ്ങൾ പറ. ആ ശരി.
അവർക്ക് ഇവിടെ ഇരുന്നിട്ട് ഏഴ് ദിവസം പതിനാല് ദിവസം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എല്ലാം അങ്ങ് തീരും.
ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഉണ്ടാക്കാന്ന്, റിട്ടേൺ പൈസ ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഉണ്ടാക്കാന്ന്. എന്താ സംസാരം അത്? എന്തോ അങ്ങനെയാണ് മേഡം, എന്തോ അങ്ങനെയാണ് മേഡം, എന്തോ ആണ്,
ഒരു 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 മര്യാദ വേണ്ടേ?
ഇല്ല, പിന്നെ ഞങ്ങൾ എന്ത് നാട്ടിലിരുന്ന്
ഒരു മര്യാദ.
എന്താ മേഡം നമ്മൾ യാത്രക്കാരെ നമ്മൾ എന്താ ചെയ്യണ്ടേ?
ഇവിടെ വന്നിട്ട് അങ്ങനെ പോയി എന്ത് എന്ത് ചെയ്യും?
നിങ്ങളുടെ ഫ്ലൈറ്റ് അല്ല, വേറെ ഏതെങ്കിലും ഫ്ലൈറ്റ് ക്യാൻസൽ ആവുന്നുണ്ടോ?
ഇന്ന് ഇന്ന് വിസ ക്യാൻസൽ ആവുന്നവരുണ്ട്.
ആ അബുദാബി പോണ്ടതും അതും ക്യാൻസൽ ചെയ്ത്.
എന്തിനാ ക്യാൻസൽ ആയത്? അത് നേരത്തെ അറിയിക്കേണ്ടേ ക്യാൻസൽ ആക്കിയത്?
നിങ്ങളിവിടെ ഇവിടെ വന്നിട്ടാണോ
അതല്ലേ നിങ്ങളെ മര്യാദ?
അത് ഞങ്ങളോട് ഇത് പ്രശ്നമാണോ ക്യാൻസൽ ആക്കിയത്?
ക്യാൻസൽ ആവുന്നത്?
അത് ഓക്കെ, അത് നിങ്ങൾ
ഇത് നല്ല
അത് നിങ്ങൾ മനസ്സിൽ
നേരത്തെ പറയണം.
അത് അത് നിങ്ങൾക്കല്ലേ അറിയാവൂ, ഞങ്ങൾക്കറിയാവോ?
വെച്ചിരുന്നാൽ മതി, ഞങ്ങളോട് പറയണ്ട.
ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും നിങ്ങളെ കാര്യങ്ങൾ?
നിങ്ങൾ നാല് മണിക്ക് അഞ്ച് മണിക്ക് റിപ്പോർട്ട് ടൈമും കൊടുത്തിട്ട് നാല് മണിക്ക് ക്യാൻസൽ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊക്കെ മര്യാദയാണോ മേഡം?
ഞങ്ങളിവിടെ ഇവിടെ വന്നിട്ടല്ലേ അറിഞ്ഞ, അല്ല നിങ്ങൾ പറഞ്ഞോ?
അതൊക്കെ മര്യാദയാണോ? നിങ്ങൾ നേരത്തെ മര്യാദ ആരും പറഞ്ഞല്ലോ.
ഇല്ല, നിങ്ങൾ മാനേജർ യാര്? നിങ്ങൾ ഗൃഹ സ്ഥാപനം, നിങ്ങൾ ഒരു മാനേജർ ഒരാൾ കാണുമല്ലോ.
അഞ്ച് ഇരുപത്തഞ്ച് റിപ്പോർട്ട് ടൈം വെച്ചിട്ട് വെളുപ്പം നാല് മണിക്ക് നിങ്ങൾ നാല് ഫ്ലൈറ്റ് ക്യാൻസൽ, അതൊക്കെ മര്യാദയാണോ? ഇത്രയും ബുദ്ധിമുട്ട്, ഇത്രയും ആൾക്കാർ വരാൻ നൂറുട്ടം നാളെ വിസ ക്യാൻസൽ ചെയ്യുന്നവരുണ്ട്, നൂറുകൂട്ടം പ്രശ്നങ്ങൾ, നൂറുകൂട്ടം മീറ്റിംഗ് കാര്യങ്ങൾ വെച്ചേക്കുന്നവരുണ്ട്. അവരൊക്കെ എന്താ ചെയ്യണ്ടേ?
മേഡം എന്തായി ബാംഗ്ലൂർ? എന്തായി? ഇതുവരെ വിളിച്ചില്ലല്ലോ. പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മാറിയിട്ടുണ്ടോ? അപ്പോൾ ഞാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഇല്ല, ഇപ്പൊ യാരടുത്ത് സംസാരിക്കണം നമ്മൾ?
ഇതിന് ഒഫീഷ്യൽസ് ഒന്നുമില്ലേ?
ഇല്ല, വേറെ നിങ്ങളെ കാട്ടി വേറെ ആളില്ലേ?
നിങ്ങൾ മാത്രമല്ല, രാവിലെ തൊട്ട് നിങ്ങളുടെ അടുത്തല്ലേ സംസാരിക്കുന്നത്. നിങ്ങൾക്കൊരു ഉത്തരല്ലേ ഉള്ളൂ, പതിനേഴ് മാറ്റി മാറ്റും.
ഈ ഒരു സ്റ്റാഫ് എങ്ങനെ ഹാൻഡിൽ ചെയ്യും ഇത്രയും ആൾക്കാരെ? നിങ്ങളുടെ മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ
നമ്മൾ ഈ ഫ്ലൈറ്റും ക്യാൻസൽ ആയിട്ട് ഇവിടെ വെറുതെ നിന്ന് നിങ്ങളോട് ഇപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ ഇവിടെ നിൽക്കണോ
നിങ്ങളുടെ മാനേജ്മെൻറ്റിന് ഒരു ബുദ്ധിയില്ലേ? ഒരു ഒരു ഇതില്ലേ? ഒരു ഒരു സ്റ്റാഫിനെ വെച്ച് എങ്ങനെ ഹാൻഡിൽ ചെയ്യും പത്ത് മുന്നൂറ്
പാസഞ്ചറിനെ?
ആൾക്കാരെ, പാസഞ്ചേഴ്സിനെ? ഈ വെയിലത്ത് ആൾക്കാർ നിൽക്കുമല്ലേ? അടുത്ത കൗണ്ടർ ഇവിടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്.
ഇല്ല, അത് എന്തെങ്കിലും ഒന്ന് ക്ലിയർ ആക്കി വിടണമല്ലോ. അത് നിങ്ങളല്ലേ ഇതല്ലേ
അപ്പോൾ എൻ്റെ എങ്ങനെയാ കിട്ടുന്നത്? എപ്പോഴാണ് കിട്ടുന്നത്? പ്രസാദ് ഗോപാലകൃഷ്ണൻ.
മാഡം? നിങ്ങൾ വേറെ ആളാ വിളിക്കോ വിളിക്കില്ലേ അത് പറ.
ഇത്ര ആൾക്കാർ ഇവിടെ വെയിലുള്ളൂ.
ആ എത്ര ആൾ എത്ര പേര് നിൽക്കണം? അതിനുള്ള നിങ്ങൾ റെസ്പോൺസ് കൊടുക്കുകയാണെങ്കിൽ പത്താൾ നിന്ന് അതിനുള്ള കാര്യങ്ങൾ ക്ലിയർ ആക്കി കൊടുക്കണം. അടുത്ത ഫ്ലൈറ്റ് എപ്പോൾ വിട്ടിട്ടോ പറഞ്ഞിട്ട്. അതുകൊണ്ട് നമ്മൾ പോകാൻ പറ്റുമോ ഇല്ല വേറെ ഫ്ലൈറ്റ് നോക്കണം. അതിനുള്ള ഇത് കോമ്പൻസേഷൻ നിങ്ങൾ തരണം.
Subscribe to Oneindia and never miss an update.